കത്തുന്ന ചൂടിൽ വിശ്രമിക്കാൻ തണലൊരുക്കി കാക്കവയലിലെ വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും. പുല്ലു പിടിപ്പിച്ച് പൂന്തോട്ടമാക്കിയ മിനി പാർക്ക് കാണാനും ഏറെ മനോഹരമാണ്. കാക്കവയലിലെ വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും ചേർന്നൊരുക്കിയ ഈ മിനി പാർക്ക് ഒന്ന് കണ്ടു നോക്കൂ. പഴയ ബിൽഡിംഗിന്റെ സ്ലാബും ഇലക്ട്രിക് പോസ്റ്റും ഉപയോഗിച്ച് മരത്തണലിൽ ഇരിപ്പിടമൊരുക്കി. പിന്നീട് ടൈൽ പാകി നവീകരിച്ച് മൂടികൂട്ടി. ചുറ്റിനും പുല്ല് പിടിപ്പിച്ച് പൂന്തോട്ടമാക്കി. മാലിന്യങ്ങൾ നീക്കി പരിസരം വൃത്തിയാക്കി. കാക്കവയൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്ന് പോസ്റ്റ് ഓഫീസ് റോഡിലാണ് പ്രദേശത്തെ വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും ചേർന്ന് മനോഹര കാഴ്ചയൊരുക്കിയത്. മാലിന്യം നിറഞ്ഞിരുന്ന പ്രദേശം വൃത്തിയാക്കി വിശ്രമ കേന്ദ്രമാക്കിയപ്പോൾ വെയിലിന്റെ കത്തുന്ന ചൂടിൽ ആശ്രയമാകുന്നത് നിരവധി പേർക്കാണ്. മരത്തണലിൽ കാറ്റും കൊണ്ടിരിക്കുന്ന യാത്രക്കാരും വിദ്യാർത്ഥികളും അതിഥി തൊഴിലാളികളുമെല്ലാം ഈ മിനി പാർക്കിലെ പതിവ് കാഴ്ചയാവുകയാണ്.
ഇത് ഈ തണൽ ഇവിടെ ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളും ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും എല്ലാവരും കൂടി ഒരുക്കിയെടുത്തൊരു സ്ഥലമാണ്. ഇവിടെ യാത്രക്കാർക്കും ഇവിടുത്തെ വ്യാപാരികൾക്കും അതുപോലെ ചുമട്ടുതൊഴിലാളികൾക്കുമെല്ലാം വിശ്രമിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്.
പച്ചപ്പരവതാനി വിരിച്ച പുൽത്തകിടിയിൽ വർണ്ണക്കാഴ്ചകളൊരുക്കിയ സമീപത്തെ സ്ഥാപനമുടമകളെയും ചുമട്ടുതൊഴിലാളികളെയും ചെടികൾക്ക് വെള്ളമൊഴിച്ചും വൃത്തിയാക്കിയും പരിപാലിക്കുന്നവരെയും അഭിനന്ദിക്കുകയാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും. ചെറുതാണെങ്കിലും ഈ മനോഹര പാർക്ക് ഇതുവഴി പോകുന്നവർക്കും കൗതുക കാഴ്ചയാവുകയാണ്. News bureau, Meenangadi.